ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളിന് ശേഷം ആ, കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കുറച്ച് പുതിയ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോട്ടുകളില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓഫർ പ്രൈസിൽ സെയിൽ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഈ സെയിൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ആ, നല്ലതായിരിക്കും കേട്ടോ ഈ ഒരു ഓഫർ. അപ്പം ആ, ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ആ, ഇനി നമ്മളെ ചാനലിൽ ചെടിയുടെ പ്ലാന്റ്സിൻ്റെ വീഡിയോസും ഇടയ്ക്ക് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പ്ലാന്റ്സ് വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിൽ ഈ പോട്ടൊക്കെ നമുക്ക് കാലിയാവണം, അതിനാണ് കേട്ടോ നമ്മളിത് വീഡിയോ ആയിട്ട് വിടുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. ആ, ഇതിൻ്റെ ഷെയ്ഡ് കണ്ടോ? ഇതാ ഗ്രീൻ കളറിലൊരു വൈറ്റ് ഇത് വരുന്ന ഇതാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ താഴെ നിന്ന് തൈകളൊക്കെ വന്ന് തുടങ്ങും, വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപയുള്ളൂ. ഇൻഡോർ പ്ലാന്റ്സ് ആണ്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ രണ്ട് സൈഡിലായിട്ടൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാണ് ഒരു ആ ഫസ്റ്റ് പ്ലാന്റ്. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ചെടികളോട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. കാരണം ഈ സാധാ പത്ത് രൂപയുടെ ചെടികൾ വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റിലെ ചാനലൊക്കെ തുടങ്ങിയത് അല്ലേ. അപ്പം ഇതാ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ സൈസിലുള്ള എല്ലാ പ്ലാന്റിനും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മുപ്പത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ഈ സൈസിലുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഭംഗി. ഇതെല്ലാം ലീഫ് പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് ഇരുപത്തിയഞ്ച് രൂപയുള്ളൂ കേട്ടോ എല്ലാ പ്ലാന്റിനും. ഒരുപാട് ഒന്ന് രണ്ട് വെറൈറ്റികൾ വ്യത്യാസമുണ്ട്, സൂക്ഷിച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയുള്ള ഇതാണ് പ്ലാന്റ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. ഇതാണ് സൈസ് കേട്ടോ. എല്ലാം വലിയ വലിയ പ്ലാന്റ്സുകളാണ്. പിന്നെ ഇതാ ഈ മോഡൽ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഈ ഒരു model snake plant normal snake plant അല്ലേ, ഇതൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇത് കണ്ടോ, പെട്ടെന്ന് അടിയിൽ നിന്ന് സ്പ്രൗട്ടായി നിറഞ്ഞ് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. ടി വി സ്റ്റാൻഡിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അലക്ഷ്യമായി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇത് നല്ല ഇതൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ലില്ലി പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് എൻ്റെ അടുത്തൊന്ന് പോയി കേട്ടോ. കുറേ കാലം മുമ്പുള്ള പ്ലാന്റ് ഇതൊക്കെ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ ഈ മോഡലൊരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട് കേട്ടോ. വലിയ പ്ലാന്റ് എല്ലാം നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു മോഡൽ പ്ലാന്റ്സ് ഉണ്ട്.
ഈ പ്ലാന്റുകളും നമ്മുടെ അടുത്ത് കുറച്ചധികം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഹെൽത്തിയായ റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ. ഞാൻ തന്നെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ സാ താമരയുടെ സെയിലിനിടയ്ക്ക് ഇതൊക്കെ ചേച്ചി എവിടെ നിന്ന് കൊണ്ടുവന്നത്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഈ ഈ സിങ്കോണി എല്ലാം നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് സിങ്കോണി, ഇന്ന വെറൈറ്റി എന്നില്ല, എല്ലാ വെറൈറ്റിയും നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഒരു പോയ കലേഡിയായിരുന്നു കേട്ടോ. നോർമൽ കലേഡിയാണ്, പക്ഷേ ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഇതാ ഈ ഒരു ബിഗോണിയ ഉണ്ട് കേട്ടോ. ഈ ബിഗോണിയയുടെ പ്ലാന്റ് ഉണ്ട്. ഹെൽത്തിയായ വലിയ പ്ലാന്റാണ്. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് ഷൂട്ടുകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതൊരു അഗ്ലോണമയാണ്. ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അഗ്ലോണമയ്ക്ക് ഒരുപാട് ഐഡിയകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയുള്ള. പിന്നെ ഇതാ ഈ ലിപ്സ്റ്റിക്ക് പ്ലാന്റ് ഉണ്ട്, ഇരുപത് രൂപയുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിങ്ങനെ പോട്ട് നിറയെ വരും. ഫിലോഡൻഡ്രൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ടും സെറ്റ് ചെയ്യാം. ഇതിൻ്റെ മുപ്പത്, ഇരുപത്തഞ്ച്, ഇരുപത് ഈ റേറ്റിലുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഈ പെൻസിൽ കാറ്റസ് കേട്ടോ. ഇത് ഞാനല്ലേ ആമസോണിലൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര റേറ്റ് കാണും കേട്ടോ. അപ്പോൾ ഇത് ഇരുപത് രൂപയുള്ളൂ. ഇതാണ് പ്ലാന്റ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. ഈ മോഡൽ പ്ലാന്റുകളാണ് എല്ലാം നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. ഇതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഈ ഒരു കലാത്തിയുടെ വൺ ഷൂട്ട് പ്ലാന്റുകളാണ് നമ്മുടെ അടുത്തുള്ളത്. ഈ മോഡലാണ് സൈസ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ ഈ ഒരു കലേ അലോക്കേഷ്യൻ്റെ ഇതാണ് അലോക്കേഷ്യയുടെ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപ തന്നെയാണ്. പിന്നെ ഇതാ ഈ ആൽബോ ആൽബോ കലേഡി എന്ന് പറയും കേട്ടോ. ഇത് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. വൈറ്റ് വെരിയേറ്റഡ് കയറി വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. കുറച്ചും കൂടി വലിയ പ്ലാന്റ് ആകുമ്പോൾ ഇത് ഫുള്ള് വൈറ്റായി മാറും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരൊറ്റ പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ്. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതാണ് പുതിയ ലീഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും അൻപത് രൂപയുള്ളൂ. പിന്നെ വെരിഗേറ്റഡ് പീസ് ലില്ലി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇത് എനിക്ക് എന്താ അഡീനിയത്തിൻ്റെ കുറച്ച് പ്ലാന്റ്സ്, ഈ മോഡൽ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് പോട്ടിൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട് ഈ മോഡൽ ആണ് കേട്ടോ. എല്ലാം മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അഡീനിയം ഒക്കെ മുപ്പത് രൂപയുള്ളൂ. ഒരു റെഡ് കളറ്, ഒരു പിങ്ക് ഡാർക്ക് റെഡ് കളറായിട്ടൊരു അഡീനിയം എല്ലാവരുടെ അടുത്തില്ല, കോമൺ വെറൈറ്റി ആ അതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഫ്ലവർ പിക്കൊന്നും നമ്മുടെ അടുത്ത് ഇപ്പം ഇല്ല, കാരണം നമ്മളിത് ചെയ്തിട്ട് കുറേ ആയല്ലോ, അതാണ്. പിന്നെയുള്ളത് ഈ ഒരു ജമന്തിയുടെ കുറച്ചധികം നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇതൊരു ചേച്ചി എനിക്ക് അയച്ചു തന്ന ജമന്തിയാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. സെൻറ്ററിലൊരു വെള്ളയും സൈഡിലൊരു കാവി കളറൊക്കെ ആയിട്ടുള്ള ജമന്തിയുടെ ഹെൽത്തിയായ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെറൈറ്റിയാണിത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ്. ഇനിയും പ്ലാന്റ്സുകളുണ്ട് കേട്ടോ അവിടെ ഇവിടങ്ങളായിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ പോട്ടുകളൊക്കെ ഒന്ന് കാലിയാവണം, പുതിയ പ്ലാന്റ്സുകൾ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ പ്ലാന്റ്സ് വാങ്ങുന്നവർ വാങ്ങുന്നവർക്ക് ഒരു മറ്റ് പ്ലാന്റ്സുകൾ ഏതെങ്കിലും സെയിൽ പോസ്റ്റിലിടാത്ത ഏതെങ്കിലും പ്ലാന്റ്സുകളൊക്കെ ഫ്രീ ആയിട്ടൊക്കെ തരുന്നതായിരിക്കും കേട്ടോ, കൂടുതൽ പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇനി നമ്മുടെ അടുത്ത് ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് വരും. ലോട്ടസിൻ്റെ വീഡിയോ നമുക്ക് വന്ന കൊറിയറുകൾ പോയിട്ടില്ല, ഇന്നാണ് കൊറിയറുകൾ പോവുള്ളൂ. അപ്പോൾ അത് പോയതിന് ശേഷമായിരിക്കും നമ്മൾ പുതിയ വീഡിയോസ് ലോട്ടസിൻ്റെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് നല്ല ഹെൽത്തിയായ പ്ലാന്റ്സ്, ചകിരിച്ചോറൊന്നും ഉപയോഗിക്കാതെ സാധാ മണ്ണിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് ഞാൻ വളർത്തിയ പ്ലാന്റ്സാണ് എല്ലാം കേട്ടോ. ഒന്നിനും മറ്റ് കടയിൽ നിന്ന് വാങ്ങി വയ്ക്കുന്ന ഒരു സാധനങ്ങളും ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. എല്ലാം സാധാ നമ്മൾ വീട്ടിൽ വളർത്തിയ മണ്ണിൽ. അതുകൊണ്ട് നിങ്ങൾക്കിത് വാങ്ങി വെച്ചാലും നിങ്ങൾക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ, ഒന്നും നശിച്ചു പോവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മൾ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ഡി ടി ഡി സി വഴി ആയിരിക്കും നമ്മൾ അയച്ചു തരിക കേട്ടോ, സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരുന്നതല്ല. അപ്പം വീണ്ടും ചെടികളിലേക്ക് ഒരു മടക്കയാത്ര അല്ലേ. എനിക്ക് പ്ലാന്റ്സിനോട് ഒരുപാട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു പ്ലാന്റ്സിലായിരുന്നു നമ്മുടെ തുടക്കം. അപ്പം ആദ്യം കുറേ എൻ്റെ പ്ലാന്റ്സിൻ്റെ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ താമര തുടങ്ങിയപ്പം വീഡിയോ കാണാറായിട്ടുണ്ട്. അവരെല്ലാം തിരികെ വരണം കേട്ടോ. ഇപ്പോൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സുകളും നമ്മുടെ അടുത്ത് ഇനി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.